നമസ്കാരം. Headload general workers union CITU Kochi വൈറ്റിലയിലെ range rover വാഹനത്തിൽ നിന്നും, എന്ന് പറഞ്ഞാൽ ലോറിയിൽ നിന്ന് നിലത്തിറക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അത് വന്ന് ഒരു ജീവനക്കാരൻ, ആ ഷോറൂമിലെ ജീവനക്കാരൻ കൊല്ലപ്പെട്ടു എന്നുള്ളൊരു വാർത്ത നിങ്ങൾ കണ്ടിരിക്കും അല്ലേ? ഇത് മറുനാടൻ മലയാളി ഏതാണ്ട് എല്ലാ ചാനലും CITU CITU എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു. ഇതിന്റെ വസ്തുത നിങ്ങൾ ആരെങ്കിലും അന്വേഷിച്ചു എന്നുള്ളത് അറിയില്ല. എന്നാൽ വൈറ്റില ഉൾപ്പെടുന്ന പ്രദേശത്തെ യൂണിയൻ അവിടെ കാർ ഇറക്കാനായിട്ട് പോയിട്ടില്ല എന്നുള്ള വസ്തുത ആരെങ്കിലും അന്വേഷിച്ചു എന്നുള്ളതാണ്. നമുക്ക് വൈറ്റിലയിലെ ജനറൽ വർക്കേഴ്സ് യൂണിയൻ CITUവിന്റെ ഒരു സഖാവിനെ നമ്മൾ വിളിച്ചു. അദ്ദേഹത്തിന്റെ ഒരു വിവരണം നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് കേൾക്കാം.
വൈറ്റിലക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചക്കരപ്പറമ്പ് ഹോളിഡേ ഹോട്ടലിൽ അവിടെ തുടങ്ങി പേട്ട വരെയാണ് വൈറ്റിലയുടെ ഏരിയ.
വൈറ്റില യൂണിയന്റെ ഏരിയ. ഓക്കെ.
അതിൽ ഞങ്ങൾ 140ഓളം തൊഴിലാളികൾ വർക്ക് ചെയ്യണം.
ഓക്കെ.
അപ്പോ ഈ സംഭവം നടന്നേക്കണത് നമ്മുടെ ഏരിയ അതിർത്തിയിലാണ്.
ഏരിയയിലാണ്. ഏതാ ഷോറൂം അത്? ഏതാ
ഷോറൂം എന്ന് പറയുന്നത് കുണ്ടന്നൂരാണ്.
ഉണ്ട്. അത് അങ്ങോട്ട് നീങ്ങിട്ടാണല്ലോ അല്ലേ?
ഇവര് കുറച്ച് ഹൈവേ സ്ഥലം കൊടുത്തിട്ടേക്കണേ.
വണ്ടി ഇറക്കാൻ വേണ്ടിട്ട്.
വണ്ടി ഇറക്കി വെക്കാൻ വേണ്ടി അത് ചളിക്കൂടത്തെടുത്തിട്ടാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ആ പറമ്പിലേക്ക്
വണ്ടി ഇറക്കി
വണ്ടി ഇറക്കിയിട്ട് അവിടെ ഇടും. മറ്റേ ഇതാ ഏതാ വണ്ടി?
റേഞ്ച് റോവറാണ്. ലോറിയിൽ വരുന്ന വണ്ടി അവർ ഇറക്കും.
ട്രക്കില്
ഓടിച്ചിറക്കുകയാണ് ചെയ്യാത്.
ഓടിച്ചിറക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് അതായിട്ടൊരു ബന്ധം ഇതുവരെ നമ്മളവിടെ പോയിട്ട് ഞങ്ങളുടെ ജോലിയാണെന്നോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് അതിന്റെ ഇത് തന്നോ ഞങ്ങൾ വൈറ്റില യൂണിയൻ അതിൽ ഇടപെട്ടിട്ടില്ല.
ഇന്നുവരെ അങ്ങനെ ഒരു സംഭവത്തിൽ ഇടപെട്ടിട്ട് പോലുമില്ല.
ഇത് വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ളതാണ്. ഇവിടുത്തെ മാത്രമല്ല, പല പല വണ്ടിയുടെ ഉണ്ട്. ഇപ്പൊ ഹ്യുണ്ടായിയുണ്ട്, പോർഷയുടെ വരെയുണ്ട്.
കാര്യം വ്യക്തമാണല്ലോ. അവിടുത്തെ ജനറൽ വർക്കേഴ്സ് യൂണിയൻ അവിടെ പോയിട്ടുമില്ല, അവകാശം സ്ഥാപിച്ചിട്ടുമില്ല. കുണ്ടന്നൂരാണ് ഇവരുടെ ഷോറൂം. അവരാരെയോ വിളിച്ചിറക്കുന്നു. ഇപ്പൊ അവസാനം കേട്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ CITU drivers യൂണിയനാണ്. അപ്പൊ പ്രഗത്ഭരായ ഡ്രൈവേഴ്സ് ഉണ്ടെങ്കിൽ ഇവര് തന്നെ ഏൽപ്പിച്ചതായിരിക്കും. അവർ ചിലപ്പോൾ CITUവിന്റെ യൂണിയനിൽ പെട്ടതായിരിക്കാം. നമുക്ക് ഈ വാർത്തകൾ പറയുന്നതൊന്ന് കേൾക്കാം. ആദ്യം മറുനാടൻ മലയാളി ഒന്ന് കേൾക്കാം.
ചുമട്ടുതൊഴിലാളികളായ CITU car ഇറക്കിയ റേഞ്ച് റോവർ വണ്ടി നിയന്ത്രണം വിട്ട് പിന്നിലേക്ക് പാഞ്ഞുപോയി വലിയൊരു അപകടമുണ്ടാക്കിയ വാർത്തയായിരുന്നു. ആ അപകടത്തിൽ ഷോറൂം ജീവനക്കാരന് ദാരുണമായ മരണം സംഭവിച്ചു. മുത്തൂറ്റ് മോട്ടോഴ്സിന്റെ ജീവനക്കാരനായിരുന്നു.
നമ്മുടെ കേരളത്തില് ഇത്തരം അപകടം ആദ്യത്തേതാണ്. ആക്സിഡന്റ് എപ്പോഴാണ് എവിടെ വെച്ചാണെന്ന് പറയാൻ പറ്റില്ല. കണ്ടെയ്നർ ട്രെയിലറിനകത്ത് ഈ വണ്ടി പ്രോപ്പറായിട്ട് സേഫായിട്ട് പാക്ക് ചെയ്ത് ഒരു ഷോറൂമിന്റെ യാർഡിന്റെ മുമ്പിൽ വരുമ്പോൾ അത് ഇറക്കേണ്ടത് അത് ഓടിച്ചിട്ട് പരിശീലനം ലഭിച്ച ആൾക്കാർക്ക് മാത്രമേ ബ്രേക്കുമേ കാല് കൊടുത്ത് പതുക്കെ പതുക്കെ ഇറക്കേണ്ടതിന് പകരം പെട്ടെന്ന് ആ ലാൻഡ് ചെയ്യുമ്പോൾ
ഇപ്പോൾ ഇയാൾ വിശദീകരിക്കുകയാണ്. പക്ഷെ ഇയാൾ ആ ഷോറൂം ഉടമയല്ല, അവിടുത്തെ ഈ ഓട്ടോമൊബൈലിന്റെ ആള് മാത്രമാണ്. വസ്തുത അറിയില്ല. ഇനി ഇത് തന്നെ വസ്തുത അറിഞ്ഞതിന് ശേഷം മറുനാടൻ മലയാളി വേറെ രീതിയിൽ റിപ്പോർട്ട് ചെയ്യണം, നമുക്കൊന്ന് കാണാം.
കൊച്ചിയിൽ ലോറിയിൽ നിന്നും ആഡംബര കാർ പുറത്തിറക്കുന്നതിനിടെ അപകട കാരണം മാനുഷിക പിഴവോ യന്ത്ര തകരാറോ എന്നതിൽ പോലീസ് അന്വേഷണം തുടങ്ങി. ഇതിനിടെ വാഹനം ഇറക്കാനെത്തിയത് 10 വർഷത്തിലധികം പ്രവർത്തന പരിചയമുള്ളവരാണെന്ന് CITU car drivers union നൽകി പ്രവർത്തന പരിചയമുള്ളവരാണെന്ന് CITU car drivers union നൽകിയ വിശദീകരണം.
ഒരു കാര്യം മനസ്സിലായില്ലേ? ഇപ്പൊ പറഞ്ഞത് CITU drivers യൂണിയനാണ്. എന്ന് വെച്ചാൽ ലോഡിംഗ് ആൻഡ് ലോഡിംഗ് ഡിപ്പാർട്ട്മെന്റിൽ പെട്ട ആരുമല്ല. ഈ ഡ്രൈവേഴ്സ് യൂണിയന് ലോഡ് ഇറക്കാനായിട്ട് യാതൊരു വക ഉത്തരവാദിത്വവും ഇല്ല. ഇവര് പരിചയമുള്ള ഡ്രൈവർമാരെ വിളിച്ചിട്ടുണ്ടാവും, അവര് CITUക്കാരായിട്ടുണ്ടാവും എന്ന് മാത്രമാണ് ഇതിലെ ഒരു കുറ്റപ്പെടുത്താനുള്ള ഘടകം. എന്തായാലും ഇരിക്കട്ടെ, ഇനി നമുക്ക് മറ്റു വാർത്തകളൊന്നും.
കൊച്ചിയിൽ ആഡംബര കാർ ട്രക്കിൽ നിന്ന് ഡീലർഷിപ്പിന്റെ യാർഡിലേക്ക് ഇറക്കുന്നതിനിടെയുണ്ടായ അപകടത്തിൽ ഷോറൂം ഡ്രൈവർമാരെ നിയോഗിച്ചാൽ നോക്കുകൂലി നൽകേണ്ടി വരുമെന്നും ഇവർ പറയുന്നു.
ഈ വാഹനം ഇറക്കുമ്പോഴുണ്ടായിരുന്ന ട്രെയിൻഡ് സ്റ്റാഫ് അല്ലാത്ത ആൾക്കാർ വാഹനം ഇറക്കുമ്പോഴുണ്ടാവുന്ന ബുദ്ധിമുട്ടാണ് ആ ഒരു ദാരുണ അന്ത്യത്തിൽ കലാശിച്ചത്. ഇന്നലെ തന്നെ
ആരാണ് ഇറക്കിയത്, ഏത് യൂണിയനെ ആരാണ് ഏൽപ്പിച്ചത് എന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് പറയണം. ആദ്യം ആരോപണം CITU general workers യൂണിയന് ലോഡിംഗ് ആൻഡ് അൺലോഡിംഗ് യൂണിയന്റെ മെക്കെട്ട് ചാരുകയാണ് ചെയ്യുന്നത്. ഇത് വളരെ നിരുത്തരവാദപരമായ ഒരു മാധ്യമ പ്രവർത്തനമാണ് പുതിയ കാലത്തുള്ളത്. ഇനി ഒരു കാര്യം പറയട്ടെ, CITU എറണാകുളത്തെ നമ്മളറിയുന്ന ഈ യൂണിയൻകാർ മൊത്തമാണ് കോവിഡ് കാലത്ത് കേരളത്തിൽ എല്ലായിടത്തും ഓക്സിജൻ സിലിണ്ടേഴ്സ് ഇറക്കിയിട്ടുള്ളത്. ഇവര് അതിന് ട്രെയിൻഡ് സ്റ്റാഫ് ആയിരുന്നു എന്നുള്ളതാണ്. ഇവര് ടൂ വീലർ മാത്രമാണ് ഇറക്കുന്നത്. എന്തായാലും ഞാൻ ഇന്ന് നാളെ പോകുന്നില്ല, തിങ്കളാഴ്ച എന്തായാലും എറണാകുളം പോകുന്നുണ്ട്. ഈ സ്ഥലത്ത് പോയിട്ട് വസ്തുതാപരമായ വീഡിയോ എടുത്ത് പുറത്തു വിടും. CITUവിൽ എല്ലാവരും നല്ലതാണെന്നല്ല പറയുന്നത്, പക്ഷേ ആരെങ്കിലും പുഴുക്കത്തുകൾ ഉണ്ടെങ്കിൽ കാണിക്കണം, വസ്തുതയായിരിക്കണം മാപ്രകളെ, അത്രേ പറയാനുള്ളൂ.